നമസ്കാരം, കസിബായി ആണ്. എല്ലാവരും ഓണാഘോഷം ഓണ പരിപാടികളെല്ലാം കഴിഞ്ഞോ? എന്തിന് ഞങ്ങൾക്ക് ഈ നമ്മൾ ഈ സ്റ്റാളിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ച്, സ്റ്റാളിലെന്നല്ല ഇപ്പോൾ വിദേശത്തൊക്കെ ആണെങ്കിലും ജോലി ചെയ്യുന്നവരൊക്കെ സംബന്ധിച്ച് ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാഴ്ചയിൽ എന്താ പറയുക, ഫോണ് തുറന്നാൽ കാണുന്ന ഒരുപാട് പൂക്കളങ്ങളും ഒരുപാട് സന്തോഷത്തോടെ ചിരിച്ച് നിൽക്കുന്നതും ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കുന്ന കാണുമ്പോഴൊക്കെ കാണുന്ന ഒരു സന്തോഷമില്ലേ, ആ ഒരു സന്തോഷമാണ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാനും ഈ പറഞ്ഞ നല്ല ഉറക്കം തന്നെയായിരുന്നു പകല്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഈ ഓണക്കാലത്ത് ഇതുപോലത്തെ വിശേഷ ദിവസങ്ങൾ ഏറ്റവും പ്രധാ വിഷമം എന്താ വെച്ചാൽ അറിയുമോ, സാധാരണ കിട്ടുന്ന ചോറ് വരെ കിട്ടാൻ ബുദ്ധിമുട്ടായി പോകും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ നമ്മൾ പുറത്തുനിന്ന് ഇന്ന് ഞാൻ ചോറ് മേടിക്കാൻ പോകുന്ന നമ്മുടെ കടകളെല്ലാം അടവായിരുന്നു. ആ ഭാഗം എന്ന് പറഞ്ഞാൽ ഹർത്താൽ പോലെയായിരുന്നു കേട്ടോ. ബസ്സുകളും കുറവ്. ആകെ ഒരു ഓണക്കാലം ഇങ്ങനത്തൊക്കെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് ബുദ്ധിമുട്ട് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. സാധാരണ കിട്ടുന്ന ഭക്ഷണം പോലും തിന്നാൻ കിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ കടകളിലൊക്കെ തിന്ന് നോക്കുമ്പോൾ എല്ലാ കടകളും തിരക്ക്. പിന്നെ അവിടെ ഒരു ഹിന്ദിക്കാരുടെ ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നു, ബീഫ് ബിരിയാണി. അത് കഴിച്ചോ ചോദിച്ചാൽ കഴിച്ചു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. ആ വിധത്തിൽ എങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു എന്റെ വിശപ്പ് ചെറിയ രീതിയിൽ മാറ്റി. ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കുള്ളൂ ഞാൻ, രാത്രി മാത്രം ഭക്ഷണം കഴിക്കുള്ളൂ, പകലൊന്നും ഭക്ഷണം കഴിക്കില്ല. രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലും ഒരു സാധാരണ ചായ എന്തെങ്കിലും കുടിച്ച് കടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ രാത്രിക്ക് ഈ ഒരു നേരത്തെ ഭക്ഷണമുള്ളൂ. അതുകൊണ്ട് ഈ ഇടെ എനിക്ക് കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടായി. ഒന്ന് രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി, വയറിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട്. നൈറ്റ് ഡ്യൂട്ടിയിലുള്ള പ്രശ്നമാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ കൊല്ലം, ഞാൻ പറഞ്ഞ കഴിഞ്ഞ കൊല്ലം ഓണത്തിനാണ് ഞാൻ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ ആയിട്ട് പുറത്തോട്ട് വരുന്നത്. ആ കഴിഞ്ഞ കൊല്ലം ഓണത്തിനാണ് ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കുന്നത്. അത് ഈ ഫോണിലല്ല, നമ്മുടെ പഴയ ഫോണിൽ അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പേടിച്ച് പേടിച്ച് ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നു. ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് വിചാരിക്കും, ആൾക്കാർ എന്ത് പറയുന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രണ്ടും കൽപ്പിച്ച് ആ വീഡിയോ ഇട്ടു. പക്ഷേ അത് പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് കൂട്ടുകാർ ആ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ട് തന്നെ വീഡിയോ കാണുകയല്ലേ ആൾക്കാർ, ഞാനിങ്ങനെ അതും പ്രത്യേകിച്ച് ഇതുപോലെ ലൈവിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാടാ അടിപൊളിയായിട്ടുണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കാൻ. അങ്ങനെയാണ് ഞാൻ ഈ ഫോണ് കഴിഞ്ഞ ഓണ കൊല്ലത്തിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന നമ്മുടെ റിയൽമി ഫോൺ മേടിക്കുന്നത്. പിന്നീട് വീഡിയോടെ വീഡിയോ ആയിരുന്നു അല്ലേ. അപ്പം പിന്നെ അങ്ങനെ ചെയ്തു തുടങ്ങിയത് കേട്ടോ. പിന്നെയാണ് നമ്മൾ ചാനലൊക്കെ തുടങ്ങി അങ്ങനെ അങ്ങനെ പോയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഓണം വരുമ്പോഴത്തേക്കും ഒരു വർഷമാണ്, ഒരു വർഷമായി എൻ്റെ ഈ വീഡിയോ തുടങ്ങിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നത്. ഞാൻ എൻ്റെ സാധാരണ കാസിം എന്നുള്ള പേരിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ട് പേര് കുറച്ച് കൂട്ടിയും കൂടി ചേർത്തെടുത്തു, കാസിം ഭായി എന്നാക്കി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ പേര് എന്നെ കാണുമ്പോഴാണെങ്കിൽ കാസിം ഭായി എന്നാണ് വിളിക്കുന്നത്. വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് കിട്ടിയ പായസം ഈ പ്രാവശ്യത്തെ പായസമായിട്ടാണ് കിട്ടിയത്. അത് നമുക്ക് കഴിഞ്ഞ കൊല്ലം പിന്നെ നമുക്ക് ഓണവിഭവം കൊണ്ടുത്തന്ന സവിത തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം നമുക്ക് പായസം കൊണ്ടുത്തന്നത്. പിന്നെ അവൾ ഈ പ്രാവശ്യം ഞാൻ ഭക്ഷണം മേടിച്ചോ ഇല്ലയോ ഒന്നും അറിയാത്തതുകൊണ്ടാണ് എന്നെ വിളിച്ചിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൾ
പായസം വരുന്നുണ്ടല്ലേ നമ്മളെ നല്ലോണം ആക്കണം.
പായസം എന്ത് പായസമാണ്?
ഭക്ഷണം കൊണ്ടുവരാഞ്ഞത്. പക്ഷെ എനിക്ക് കിട്ടിയ ഭക്ഷണം കഴിച്ചു കേട്ടോ, ഭയങ്കര സന്തോഷം.
ഓ, എനിക്ക് ഓണസമ്മാനം. Thank you. അയ്യോ, ലെമൺ പിക്കിൾ അല്ല, പായസം.
ആദ്യം ഞാൻ സവിതേനോട് ഒരുപാട് നന്ദി പറയാം കേട്ടോ. കാരണം അവൾ അത്രയും കഷ്ടപ്പെട്ട് അവളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിൽ നമുക്കൊരു പങ്ക് കൊണ്ടുത്തന്നല്ലോ. അപ്പം ഇങ്ങനത്തൊക്കെ വേണം കേട്ടോ. ഇപ്പം എനിക്കിത് കിട്ടിയോണ്ട് പറയുന്നതല്ല, കുറേ ആൾക്കാർ ഇതുപോലെ ഈ സ്റ്റാളിലൊക്കെ നിൽക്കുന്നവർക്ക് ഓണോ ഓണബഹളോ ഒന്നും ഇല്ല കേട്ടോ. കാരണം അവർ സ്റ്റാളിൽ വരുന്നു, ജോലി കഴിഞ്ഞ് പോകണു. ആകെ അവർക്ക് സന്തോഷം കിട്ടുന്നത് ഫോൺ തുറക്കുമ്പോൾ ഒരുപാട് പ്രോഗ്രാമുകൾ പരിപാടികളൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമേ ഉള്ളൂ. എനിക്കും അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ ഇതുവരെ ഒരു ഓണം ഫെസ്റ്റിവലിനെ ഒരു മതപരപര മതപരമായിട്ട് ചടങ്ങിലോട്ട് ഞാൻ എടുത്തിട്ടില്ല. കാരണം നമ്മുടെ മതപരമായ ചടങ്ങല്ല ഓണം എന്ന് പറയുന്നത്. ഞങ്ങൾക്കിപ്പോൾ പറഞ്ഞാൽ നാളെ നബിദിനാണ്. നാളെ നബിദിനത്തിൻ്റെ ഒരു ആഘോഷം പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും അതും എന്നെ സംബന്ധിച്ച് ഇല്ല. എനിക്ക് വീട്ടിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇവിടെ തന്നെ ഉള്ളത്. അതുകൊണ്ട് അതും ആ രീതിയിൽ അങ്ങ് കടന്നു പോകും. ഓരോ ദിവസം ഇങ്ങനെ നമ്മൾ നിന്നും ഓരോ ദിനം അങ്ങ് കടന്ന് കടന്ന് പോവുകയാണ്. കുറേ കുറേ ആഘോഷങ്ങൾ വരും, നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ദിവസങ്ങൾ വരും, ചിലപ്പോൾ സന്തോഷിക്കാൻ പറ്റാത്ത ദിവസങ്ങൾ വരും. പിന്നെ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പം നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം അല്ലേ? അപ്പോൾ അതൊക്കെ തന്നെ വേണ്ടു. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഓണം ആഘോഷിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ഫോൺ തുറന്നാൽ ഭയങ്കര ഒത്തിരി ആൾക്കാരുടെ വീഡിയോസ് ഇങ്ങനെ അതും ഇതൊക്കെ കാണാറുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് എന്താ, ഞാൻ മാർക്കറ്റിലൂടെയൊക്കെ പോയപ്പോൾ കിട്ടിയ കുറേ ഓണപ്പൂക്കളുടെ കാഴ്ചകളൊക്കെ വീഡിയോ ഒക്കെ എടുത്തും അതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു, കുറേ വീഡിയോസും അതൊക്കെ എത്തിച്ചു, അത്രേ ഉള്ളൂ എന്നെ സംബന്ധിച്ച് ഓണം. പിന്നെ ഇന്നലെ ഞങ്ങൾ ഞാൻ ടൗണിലോട്ട് പോകുമ്പോൾ ടൗണിലൊരു മാവേലി തമ്പുരാൻ നിൽക്കുന്നുണ്ട്, വേഷം കെട്ടി. അവരെന്തോ പരിപാടിക്ക് പോകേണ്ടതുണ്ട്. മാവേലി തമ്പുരാൻ പിടിച്ചു നിർത്തിയിട്ട് അതിൻ്റെ കൂടെ ഒരു സെൽഫി എടുത്തു. അപ്പോൾ അത് അതാണ് ഞാൻ ഇന്ന് ഓണത്ത് അതാണ് കണ്ടതല്ല, ഞങ്ങൾക്ക് ഓണപ്പരിപാടിക്കകത്തുള്ളതൊന്നല്ല കേട്ടോ. പിന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന ഒരുപാട് അത്തപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ Kassi Bhai വ്ളോഗ്സിൻ്റെ ചാനലിൽ ആ ഒരു വീഡിയോയും കിടപ്പുണ്ട്. ഇവിടുത്തെ എല്ലാം നമ്മുടെ ആർ പി എഫ് സ്റ്റേഷൻ, നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ റൂം, നമ്മുടെ ടെലികോം, അങ്ങനത്തെ ഒന്ന് രണ്ട് ആൾക്കാരുടെ എല്ലാം ഇവിടെ ഓണപ്പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ പായസം ഒന്ന് രുചിച്ച് വെക്കട്ടെ. കിട്ടുക്കാച്ചി കേട്ടോ, ചെറുപയർ പായസമാണ്. ഞങ്ങൾ വീട്ടിലെപ്പോൾ എന്ത് പരിപാടി ഉണ്ടാക്കിയാലും സേമിയ പായസം ഉണ്ടാക്കുള്ളൂ. കാരണം കുട്ടികൾക്ക് അതാ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടേ കുട്ടികൾ ഇങ്ങനത്തെ പായസം കുടിക്കില്ല. അവർക്ക് സേമിയ അല്ലാണ്ട് വേറൊരു പായസത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ള സത്യം. ചെറുപ്പം തൊട്ടേ കുടിച്ചിട്ട് ശീലമായിട്ടാണോ അറിയില്ല, വേറൊരു പായസം അവർ കുടിക്കൂല. ആകെ ചെറു പിന്നെ ഇത്. പക്ഷെ ഞാനിടയ്ക്ക് എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഒക്കെ പായസം വെക്കണം. അതുകൊണ്ട് വല്ലപ്പോഴും ഞാൻ വീട്ടിൽ ഇങ്ങനത്തെ പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓണമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ഒരു ഓണമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും സ്നേഹം മാത്രം. Bye bye.